ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്തായിരിക്കുമെന്ന് ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എത്ര സീറ്റ് എൻ ഡി എ അഥവാ ബി ജെ പി സഖ്യം നേടുമെന്ന കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. പക്ഷേ ബി ജെ പിക്കാർക്ക് കുറച്ചുകൂടി പ്രതീക്ഷ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് പറയാൻ പോകുന്നത് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് മറ്റൊന്നുമല്ല, നമുക്കറിയാം നമുക്കിപ്പോൾ പുതിയ പാർലമെൻറ്റ് മന്ദിരമാണ് ഉള്ളത്. സെൻട്രൽ വിസ്ത എന്ന പേരിൽ അറിയപ്പെടുന്ന പുതിയ പാർലമെൻറ്റ് മന്ദിരം. അതിൽ ഈ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് അതിൽ ഈ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എം പിമാർക്ക് ഇരിക്കാനുള്ള സീറ്റല്ല ഉള്ളത്. ഏതാണ്ട് എണ്ണൂറിന് മുകളിൽ സീറ്റുണ്ട്. അതേപോലെ തന്നെ രാജ്യസഭയിലും സീറ്റിൻ്റെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്, വലിയ താമസമില്ലാതെ മണ്ഡലം പുനഃക്രമീകരണം ഇവിടെ ഉണ്ടാവും ഇന്ത്യയിൽ എല്ലായിടത്തും. ഇവിടെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളുണ്ട്. നമുക്കറിയാം ചില പ്രദേശങ്ങളൊക്കെ കേന്ദ്രം തന്നെ നേരിട്ട് നിയന്ത്രിക്കുന്നുണ്ട്. എന്തായാലും ഈ ലോകസഭാ മണ്ഡലങ്ങളുടെ എണ്ണം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ആയിരിക്കില്ല, അതിൽ കൂടും എന്ന കാര്യത്തിൽ ഉറപ്പാണ്. നമുക്കറിയാം നിലവിൽ ഈ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റ് വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ജനസംഖ്യാ കണക്കനുസരിച്ചാണ് അന്ന് അങ്ങനെ ആ ഒരു ക്രമീകരണം നടത്തുകയുണ്ടായിരുന്നത്. അതിനു മുമ്പ് അത്രയും ഇല്ലായിരുന്നു, അതിലും കുറവില്ല. അതിനുശേഷം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഒരു പുനഃക്രമീകരണം നടന്നിട്ടില്ല. ഈ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന സീറ്റിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോ അല്ലെങ്കിൽ ഇരുപത്തിയാറിലോ ഇത് സംഭവിക്കും. ഇത് സംഭവിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല, നൂറ് ശതമാനം സംഭവിച്ചിരിക്കും. അങ്ങനെ വരുമ്പോൾ ആർക്കായിരിക്കും രാഷ്ട്രീയ നേട്ടം കിട്ടുക എന്നതാണ് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും അവിടെയാണ് സംഘപരിവാറിനും ബി ജെ പിക്കും ഒരുപാട് സന്തോഷിക്കാനും ആശ്വസിക്കാനുമുള്ള വകയുള്ളത്. നിലവിൽ ഒരു എം പി എന്നത് പതിനേഴ് ലക്ഷം ജനങ്ങൾക്കൊരു എം പി എന്നതാണ് കേരളത്തിൻ്റെ കണക്ക്. അതായത് ഉദാഹരണത്തിന് തിരുവനന്തപുരം എടുത്താൽ അവിടെ വോട്ട് ചെയ്യുന്നവരുടെ എണ്ണം അല്ലെങ്കിൽ അവിടെ വോട്ടുള്ളവരുടെ എണ്ണം പത്ത് ലക്ഷത്തിനും പതിനൊന്ന് പതിനൊന്ന് ലക്ഷത്തിനും ഒക്കെ ഇടയ്ക്കായിരിക്കും. വോട്ടില്ലാത്തവരുടെ എണ്ണവും കൂടെ ചേർക്കുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ പതിനേഴ് ലക്ഷം വരുന്നത്. ഒരു മണ്ഡലത്തിൽ ശരാശരി പതിനേഴ് ലക്ഷം പേർക്ക് ഒരു എം പി എന്നതാണ് കേരളത്തിലെ കണക്ക്. എന്നാൽ ഉത്തർപ്രദേശിൻ്റെ കണക്ക് അതല്ല, അവിടെ മുപ്പത് ലക്ഷം ജനങ്ങൾക്കൊരു എം പി എന്നതാണ് കണക്ക്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇത് എല്ലായിടത്തും ഒരേപോലെ എന്ന ഒരു ഏകീകരണം വരും. അപ്പോൾ ഈ മുപ്പത് ലക്ഷത്തിൽ ഒരു എം പി എന്ന സ്ഥാനത്തേക്ക് അവിടെ മുപ്പത്തിനാല് ലക്ഷത്തിന് രണ്ട് എം പിമാർ എന്ന തരത്തിൽ പുനഃക്രമീകരണം നടക്കും. അങ്ങനെ വരുമ്പോൾ ഉത്തർപ്രദേശിൽ മാത്രം ഇപ്പോൾ എൺപത് സീറ്റുള്ള ഉത്തർപ്രദേശിൽ മാത്രം ഏതാണ്ട് നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിലേക്ക് മാറും. മൊത്തത്തിലുള്ള കണക്കാണ് പറയുന്നത്. നിലവിൽ തന്നെ അൻപത് ശതമാനത്തിന് മുകളിലാണ് അവിടെ ബി ജെ പിയുടെ വോട്ട് ഷെയർ. അപ്പോൾ ഈ വർദ്ധിക്കുന്ന സീറ്റിലും ബഹുഭൂരിപക്ഷവും കിട്ടാൻ പോകുന്നത് ബി ജെ പിക്ക് തന്നെയായിരിക്കും. അങ്ങനെ ഓരോ സംസ്ഥാനത്തും മാറ്റങ്ങളുണ്ടാവും. പക്ഷേ വലിയ മാറ്റമൊന്നും വരില്ല കേരളത്തിൽ. കൂടിപ്പോയാൽ മലപ്പുറം ജില്ലയിൽ ഒരു സീറ്റ് കൂടെ കൂടുതലായിട്ട് വന്നേക്കും, അല്ലെങ്കിൽ എറണാകുളമോ അതുപോലുള്ള സ്ഥലത്ത്. അല്ലാതെ ഈ ഇരുപതൊന്നത് ഇരുപത്തിരണ്ടിലേക്കൊക്കെ പോകത്തുള്ളൂ, ഒരു മുപ്പതോ നാൽപ്പതോ ഒന്നും കേരളത്തിലാവാൻ പോണില്ല. എന്നാൽ നോക്കൂ, ഞാൻ ചില കണക്കുകൾ കാണിച്ചു തരാം. ആന്ധ്രാപ്രദേശിൽ ഇരുപത്തിയഞ്ചും തെലങ്കാനയിൽ പതിനേഴുമാണ്. അങ്ങനെ രണ്ടും കൂടെ കൂട്ടി നാൽപ്പത്തിരണ്ടാണ് അവിടെ ഉള്ളതെങ്കിൽ കൂടാൻ പോകുന്നത് അൻപത്തിനാലാണ്. അരുണാചൽ പ്രദേശിലൊന്നും വലിയ വ്യത്യാസം ഉണ്ടാ ഉണ്ടാവില്ല, ഇപ്പോഴുള്ള രണ്ട് തന്നെയായിരിക്കും. ആസാമിൽ പതിനാല് എന്നത് ഇരുപത്തിയൊന്നിലേക്ക് കൂടും. അതേപോലെ തന്നെ പിന്നെ വർദ്ധിക്കാൻ പോകുന്ന ഒരു ഒരു സ്ഥലം, ഏകദേശം ഇരട്ടിയാവാൻ പോകുന്നൊരു സ്ഥലം ബീഹാറാണ്. അവിടെ നാൽപ്പതാണുള്ളതെങ്കിൽ അത് എഴുപത്തി ഒൻപതിലേക്ക്, ഒരു സീറ്റിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ ഇരട്ടിയാവാൻ, എഴുപത്തൊമ്പതിലേക്ക് വർദ്ധിക്കുമെന്നാണ്. അപ്പോൾ ഇവിടെ ഈ ബീഹാർ പോലുള്ള സ്ഥലങ്ങളിൽ ബി ജെ പി പൂർണ്ണ തോതിൽ വളർന്നു എന്ന് പറയാൻ പറ്റില്ല. സ്വാധീനമുണ്ട്, നല്ല സ്വാധീനമുണ്ട്. അവിടെ ഇനിയും സീറ്റുകൾ നേടിയെടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സീറ്റിൻ്റെ വർധന ബി ജെ പിക്ക് തന്നെയായിരിക്കും അവിടെ നേട്ടമുണ്ടാക്കുക. അടുത്ത ഛത്തീസ്ഗഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്ന് എന്നുള്ളത് പത്തൊമ്പതാവും. ഗോവയൊന്നും വലിയ വർധന വരില്ല. ഗോവയെ ഗോവയൊക്കെ ജനസംഖ്യ കുറഞ്ഞ ഒരു സംസ്ഥാനമാണ്. അവിടെ രണ്ടെന്ന് രണ്ട് തന്നെയാവും. ഗുജറാത്തിൽ പക്ഷേ വർധനവുണ്ടാവും. അവിടെ ഇരുപത്തിയാറ് എന്നുള്ളത് നാൽപ്പത്തി മൂന്നായിട്ട് മാറും. ഹരിയാന പത്തെന്നുള്ളത് പതിനെട്ടിലേക്ക് പോവും. ഹിമാചൽ പ്രദേശ് വലിയ വ്യത്യാസമില്ല, അത് തന്നെയാണ്, നാല് എന്നുള്ളത് നാലിലേക്ക് തന്നെ പോകും. ജാർഖണ്ഡ് പതിനാല് എന്നുള്ളത് ഇരുപത്തിനാലിലേക്ക് പോകും. കേരള ഇരുപത് എന്നുള്ളത് ഇരുപത് തന്നെയാണ് കാണിക്കുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ രണ്ട് വർഷം കൂടെ കഴിഞ്ഞിട്ടുള്ള കാര്യമല്ലേ, അതുകൊണ്ട് ഒരു പക്ഷേ മലപ്പുറത്ത് ഇപ്പോൾ മലപ്പുറവും പൊന്നാനിയും ഉണ്ട്, ഒരു മണ്ഡലം കൂടി കൂടി വന്നേ കൂടുതൽ വന്നേക്കാം. ചിലപ്പം കോഴിക്കോടും വന്നേക്കാം, ചിലപ്പോൾ എറണാകുളത്തും വന്നേക്കാം. ഈ ഒരു വ്യത്യാസം മാത്രമേ കേരളത്തിൽ വരാൻ സാധ്യതയുള്ളൂ. പരമാവധി ഇരുപത്തിമൂന്ന് സീറ്റ് എന്ന ഒരു രീതിയിലായിരിക്കും കേരളത്തിൽ നിൽക്കുക. പിന്നീട് മധ്യപ്രദേശിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തി ഒൻപത് എന്നത് അൻപത്തിരണ്ടിലേക്ക് വർദ്ധിക്കും. അൻപത്തിലേക്ക് അമ്പ അൻപത്തിരണ്ടിലേക്ക് മധ്യപ്രദേശിൽ വർദ്ധിക്കുന്നു. മഹാരാഷ്ട്രയിലും നല്ല വർധന ഉണ്ടാവും, നാൽപ്പത്തെട്ട് എഴുപത്തിയാറിലേക്ക് പോകും. പക്ഷേ മണിപ്പൂർ രണ്ട് എന്നുള്ളത് രണ്ട് തന്നെ, മേഘാലയ രണ്ട് രണ്ട് തന്നെ, മിസോറം ഒന്ന് ഒന്ന് തന്നെ, നാഗാലാൻഡ് ഒന്ന് ഒന്ന് തന്നെ, ഒഡീഷയിൽ വർധനമുണ്ട്, ഇരുപത്തൊന്ന് ഇരുപത്തെട്ടാവും. പഞ്ചാബ് പതിമൂന്ന് എന്നുള്ളത് പതിനെട്ടാവും. രാജസ്ഥാൻ ഇരുപത്തഞ്ച് എന്നുള്ളത് അൻപതാവും. സിക്കിം ഒന്ന് ഒന്ന്, തമിഴ്നാട് തമിഴ്നാട് ശ്രദ്ധിക്കേണ്ട ഇതാണ്, മുപ്പത്തി ഒമ്പത് എന്നുള്ളത് നാൽപ്പത്തൊമ്പതാവും. ത്രിപുര രണ്ടെന്നുള്ളത് രണ്ടാവും. ഉത്തർപ്രദേശ് എൺപത് എന്നുള്ളത് നൂറ്റി നാൽപ്പത്തി മൂന്നാവും. ഉത്തരാഖണ്ഡ് അഞ്ചെന്നുള്ളത് ഏഴാവും. വെസ്റ്റ് ബംഗാൾ നാൽപ്പത്തിരണ്ട് എന്നത് അറുപതാവും. ഈ രീതിയിലാണ് ഇതിൻ്റെ കണക്കുകൾ പോയിരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം, ബി ജെ പിക്ക് നിലവിൽ ഇരുപത് എം പിമാരിൽ കൂടുതലുള്ള സംസ്ഥാനങ്ങൾ എടുക്കുക. അതിൽ ഒൻപത് സംസ്ഥാനങ്ങളിൽ ഏഴിടത്തും ബി ജെ പി വലിയ ഭൂരിപക്ഷത്തോടെ എം പിമാരെ കിട്ടിയിരിക്കുന്ന സ്ഥലമാണ്. ഏതാണ്ട് അൻപത് ശതമാനത്തിന് മുകളിൽ വോട്ട് ശതമാനം തന്നെ അവർക്കുണ്ട്. അതിൽ ഇതിന് വികാ ഇതിന് എതിരായിട്ട് നിൽക്കുന്നത് ഒന്ന് വെസ്റ്റ് ബംഗാളും അതേപോലെ തന്നെ തമിഴ്നാടും ഒക്കെയാണ്. വെസ്റ്റ് ബംഗാളിൽ കഴിഞ്ഞ തവണ തന്നെ പതിനെട്ട് സീറ്റോളം അവർ പിടിച്ചു കഴിഞ്ഞു, ഏതാണ്ട് പകുതിക്കടുത്തുള്ളൂ. അവിടെ ഇനിയും ബി ജെ പിക്ക് വളരാനുള്ള സ്ഥലമുള്ള അല്ലെങ്കിൽ ഇടമുള്ള ഒരു സ്ഥലം തന്നെയാണ്. തമിഴ്നാട്ടിൽ ശരിക്കും ബി ജെ പി തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് പറയാം. അപ്പോൾ വരും കാലങ്ങളിൽ അവർക്ക് തമിഴ്നാടിന് കൂടിയാൽ തമിഴ്നാടിന് ഈ പറഞ്ഞ മുപ്പത്തി ഒൻപത് നാൽപ്പത്തൊമ്പത് ആകുമ്പോൾ ബി ജെ പിയുടെ സാധ്യതകളും അതിനൊപ്പം തന്നെ വർദ്ധിക്കുന്നു. ഇവിടെ കാണേണ്ടത് വലിയ സംസ്ഥാനങ്ങളായിട്ടുള്ള ഒമ്പത് സംസ്ഥാനങ്ങളിൽ ഏഴിലും ബി ജെ പിയുടെ മേധാവിത്വമാണ്. അതിൽ രണ്ടിടത്ത് മാത്രമാണ് ഈ ഇന്ത്യ മുന്നണി എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ സീറ്റുകൾ സ്വാഭാവികമായിട്ടും ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വർദ്ധിക്കുമ്പോൾ അതിന് ആനുപാതികമായി വർധനവുണ്ടാ ഉണ്ടാവാൻ പോകുന്നത് അന്നും ബി ജെ പിക്ക് തന്നെയായിരിക്കും, ഈ നിലയിലാണ് പോകുന്നതെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ തുടക്കത്തിലേ പറഞ്ഞത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലോ രണ്ടായിരത്തി ഇരുപത്തിയാറിലോ വീണ്ടും വലിയ പ്രതീക്ഷയും ആഹ്ലാദവും ഉണ്ടാകുന്ന വാർത്തകൾ തന്നെ വരും. ഈ ഇത് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചതും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ വാർത്താ മാധ്യമങ്ങളൊക്കെ പറയുന്ന വെച്ചിട്ടാണെങ്കിൽ അടുത്ത കാലത്തൊന്നും ഈ രീതിയിൽ പോകുന്ന ബി ജെ പിയെ താഴെ ഇറക്കാമെന്നോ മോദി അല്ലെങ്കിൽ മറ്റൊരാൾ ആ അവിടെ നിന്ന് ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് ഇറക്കാമെന്നോ ഒക്കെ ഉള്ളത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമോ അല്ലെങ്കിൽ ഒരു വിദൂര സ്വപ്നമോ എന്നൊക്കെ പറയാവുന്ന ഒരു കാര്യമാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. പലർക്കും അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, എങ്കിലും അതാണ് സത്യം. Web desk Karma News.